ഭൗതിക ഭൂപടങ്ങളും സാംസ്കാരിക ഭൂപടങ്ങളും. ഭൗതിക ഭൂപടങ്ങളും സാംസ്കാരിക ഭൂപടങ്ങളും. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഒന്ന്, ഭൗതിക ഭൂപടങ്ങൾ. ഒന്ന്, ഭൗതിക ഭൂപടങ്ങൾ. ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നവയാണ് ഭൗതിക ഭൂപടങ്ങൾ. ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നവയാണ് ഭൗതിക ഭൂപടങ്ങൾ. ഉദാഹരണം: മണ്ണ് ഭൂപടം, കാലാവസ്ഥാ ഭൂപടം, നൈസർഗിക സസ്യജാല ഭൂപടം, ജ്യോതിശാസ്ത്ര ഭൂപടം, ദിനാവസ്ഥാ ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം. ഉദാഹരണങ്ങൾ: മണ്ണ് ഭൂപടം, കാലാവസ്ഥാ ഭൂപടം, നൈസർഗിക സസ്യജാല ഭൂപടം, ജ്യോതിശാസ്ത്ര ഭൂപടം, ദിനാവസ്ഥാ ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം. രണ്ട്, സാംസ്കാരിക ഭൂപടങ്ങൾ. രണ്ട്, സാംസ്കാരിക ഭൂപടങ്ങൾ. കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ തുടങ്ങിയ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നവയാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ തുടങ്ങിയ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നവയാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. ഉദാഹരണം: രാഷ്ട്രീയ ഭൂപടം, വ്യാവസായിക ഭൂപടം, സൈനിക ഭൂപടം, ചരിത്ര ഭൂപടം, കാർഷിക ഭൂപടം. ഉദാഹരണങ്ങൾ: രാഷ്ട്രീയ ഭൂപടം, വ്യാവസായിക ഭൂപടം, സൈനിക ഭൂപടം, ചരിത്ര ഭൂപടം, കാർഷിക ഭൂപടം.